അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിത്യജീവിതത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലി പറയാം. ഈ ഒരു അറിവ് നമ്മളുമായി പങ്കുവച്ചത് ഡോക്ടർ സി എച്ച് റഹീം അവറുകളാണ്. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുക. നമുക്കിടയിൽ സ്വസ്ഥതയോടെയും സന്തോഷത്തോടെയും ജീവിച്ചു പോകുന്നവർ വളരെ കുറവായിരിക്കും. ഭൂരിഭാഗം പേരും പല കാരണങ്ങൾ കൊണ്ടും മാനസിക വിഷമങ്ങളും മാനസിക പിരിമുറുക്കങ്ങളും വിഷമങ്ങളുമായി ജീവിച്ചു പോകുന്നു. അള്ളാഹു കാക്കട്ടെ, ആമീൻ. മാനസിക വിഷമങ്ങൾ, ഉത്കണ്ഠ, ടെൻഷൻ, മാനസിക സംഘർഷം, അസ്വസ്ഥത എല്ലാം വളരെ വേഗത്തിൽ മാറാനുള്ള ഖുർആനിക ടിപ്സ് പറയാം. വീഡിയോ ശ്രദ്ധിച്ചു മനസ്സിലാക്കി കാണുക. ഒരുപാട് ഒരുപാട് ഗുണമഹിമകൾ, ശ്രേഷ്ഠതകൾ തിങ്ങി നിറഞ്ഞ രണ്ട് സൂക്തങ്ങളാണ് ആയത്തുൽ കുർസിയും ആമന റസൂലും. മിക്ക ആളുകൾക്കും ഇവ രണ്ടും കാണാതെ ഓതാൻ അറിയുന്നവരായിരിക്കും. പറഞ്ഞു വന്നത് എല്ലാ ദിവസവും അസ്വർ നിസ്കാര ശേഷം, അസ്വർ നിസ്കാര ശേഷം, അതാണ് നല്ല സമയം. അസ്വർ നിസ്കാര ശേഷം കുറച്ചധികം വെള്ളം എടുക്കുക. അതിലേക്ക് ആയത്തുൽ കുർസിയും ആമന റസൂലും ഓതി വെള്ളത്തിൽ മന്ത്രിക്കുക. അതായത് ആയത്തുൽ കുർസിയും ആമന റസൂലും ഓരോന്നും മൂന്ന് പ്രാവശ്യം വീതം ഓതി ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിക്കുക. ആദ്യം ആയത്തുൽ കുർസി മൂന്ന് തവണ ഓതുക, മന്ത്രിക്കുക. പിന്നെ ആമന റസൂലും മൂന്ന് തവണ ഓതുക, വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. ഇങ്ങനെ മന്ത്രിച്ചു വെച്ച വെള്ളം കുടിച്ചാൽ മാനസിക വിഷമങ്ങൾ, ഉത്കണ്ഠ, ടെൻഷൻ, മാനസിക സംഘർഷം, അസ്വസ്ഥത എല്ലാം നീങ്ങിക്കിട്ടുന്നതാണ്. ഇത്തരം അസുഖങ്ങൾ കൊണ്ട്, വിഷമങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഇത് ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.